ഇതൊരു Ayurveda മെഡിസിൻ ആണ്. ഇത് നമ്മൾ ശരീരത്തിലുള്ള ക്ഷീണങ്ങളും വേദനകളും ഒക്കെ മാറ്റാനും പിന്നെ കേന്ദ്ര ഉത്തേജനം കുറയുന്നുള്ള മൂലമുണ്ടാകുന്ന നമുക്ക് ഡയബറ്റിക് അസുഖങ്ങളുണ്ടല്ലോ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കാര്യങ്ങൾക്കും അതുപോലെ നമുക്ക് വാതസംബന്ധമായ പ്രശ്നങ്ങൾ, പാർട്ടിമാർക്ക് ഉണ്ടാവുന്ന ബലഹീനതകളുണ്ടല്ലോ, ടൈമിംഗ്, ഉദ്ധാരണശേഷി പ്രശ്നങ്ങൾ, അതുപോലെ ചില ആളുകൾക്ക് കൗണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ മക്കളൊക്കെ ഉണ്ടാകാത്ത അവസ്ഥ വരാറില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ കൗണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ കൗണ്ട് വർദ്ധിക്കാൻ ഏറ്റവും നല്ല മരുന്നാണ്.
ഡയബറ്റീസ്, അതെ. ആ ആ ആ ആ ആ ആ അതെ അതെ. IVF അങ്ങനെയൊക്കെ ഓരോ ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അതെ. ആ ആ. അതുപോലെ കുട്ടികൾ
ഇത് രാവിലെ 5 മണിക്ക് വന്നിട്ട് പൊട്ടിക്കാതെ, കാരണം ഇതിന്റെ ചൊറിയുന്ന പൊടി വെയിലായി കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ കൂടും. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞുണ്ടല്ലേ, അപ്പൊ ഇതാണ് വിളവെടുപ്പിന് പാകമായി അറിയാം. പിന്നെ വിളവെടുക്കുമ്പോൾ ഇതിന്റെ ഇലകൾ കംപ്ലീറ്റ് ഉണങ്ങും, അതുപോലെ തണ്ടുകളും കംപ്ലീറ്റ് ഉണങ്ങും.
ഉണങ്ങും. നായ്ക്കുരണത്തിന്റെ സീഡല്ലേ?
അതെ, ശരി.
ഇതാണ് അതിന്റെ സീഡ്. പരിപ്പ് വിളവെടുത്തതിന് ശേഷം ചാക്കി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അത് ചാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ ടാർപ്പയിൽ ഇട്ടിട്ട് അത് നെറ്റിടും.
അതെ, ടാർപോളിനായിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ നെറ്റ് ഇടും.
ആ
അപ്പൊ ഇത് ഒരു മാസം കൂടെ കിടക്കുമ്പോൾ സൂര്യപ്രകാശത്തിൽ ഇത് പൊട്ടും.
ആ, അത് പൊട്ടണ. അപ്പൊ ഞാൻ ഇന്നൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ തന്നെ പുതുശ്ശേരി എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. നായ്ക്കുരണ പരിപ്പിന്റെ വിളവെടുപ്പുമായിട്ട് സംബന്ധിച്ചാണ് ഞാൻ ഇവിടെ എത്തിയേക്കുന്നത്. അപ്പൊ നായ്ക്കുരണ പരിപ്പിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതായത് തന്നെ നമ്മുടെ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ജീവിതശൈലി രോഗമായിട്ടുള്ള പ്രമേഹം, അത് നമ്മുടെ ശരീരത്ത് പാൻക്രിയാസിൽ തന്നെ ഇൻസുലിൻ കുറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. അപ്പൊ അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഒരു മരുന്നും കൂടാണ് നായ്ക്കുരണ പരിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾ, അതായത് വാതം, അങ്ങനെ കുറെ അസുഖങ്ങൾക്കൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് അറിയാവുന്ന ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് വിളവെടുപ്പിലേക്കൊക്കെ നമുക്ക് ഇറങ്ങിച്ചെല്ലാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നായ്ക്കുരണ പരിപ്പ്, അതാണ് ഇത്. ഇതിന്റെ പുറത്തെ ഒരു ചെറിയ രോമം പോലില്ലേ, അത് നമ്മൾ തൊടുവാണെങ്കിൽ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് തൊടാത്തെ. ഇതിനുള്ളിൽ ഒരു പരിപ്പുണ്ട്, അതായത് നമ്മുടെ സോയാബീൻ പോലെയുള്ള ഒരു പരിപ്പാണിത്. അപ്പൊ ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ചോദിക്കാം. ഇതൊരു മരുന്നും കൂടെ അല്ലേ? അപ്പൊ നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ ജെയ്സൺ ചേട്ടനാണ്. ജെയ്സൺ ചേട്ടനാണ് ഇതിന്റെ ഓണറും കാര്യമൊക്കെ. അപ്പൊ ജെയ്സൺ ചേട്ടാ നമസ്കാരം. അപ്പൊ ജെയ്സൺ ചേട്ടാ, അപ്പൊ എന്താണ് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാലോ.
ആ
ഇതിപ്പോ നായ്ക്കുരണ പരിപ്പിന്റെ കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോ പാലക്കാട് പുതുശ്ശേരി നമ്മളിപ്പോ ഇവിടെ 8 വർഷത്തോളം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇതൊരു Ayurveda മെഡിസിൻ ആണ്.
ആ
ഇത് നമ്മൾ ശരീരത്തിലുള്ള ക്ഷീണങ്ങളും വേദനകളും ഒക്കെ മാറ്റാനും പിന്നെ ഉറക്കക്കുറവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആവാനും പിന്നെ അതുപോലെ തന്നെ പാൻകാസ് കേന്ദ്ര ഉത്തേജനം കുറയുന്നുള്ള മൂലമുണ്ടാകുന്ന നമുക്ക് ഡയബറ്റിക് അസുഖങ്ങളുണ്ടല്ലോ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കാര്യങ്ങൾക്കും അതുപോലെ നമുക്ക് വാതസംബന്ധമായ പ്രശ്നങ്ങൾ, പാർക്കിൻസൺ രോഗം പോലുള്ള വേറെ രോഗങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണ്.
ഡയബറ്റീസ്, അതെ. ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് നമുക്ക് സാധാരണ ഈ സെക്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന ബലഹീനതകളുണ്ടല്ലോ, ടൈമിംഗ്, ഉദ്ധാരണശേഷി പ്രശ്നങ്ങൾ, അതുപോലെ ചില ആളുകൾക്ക് കൗണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ മക്കളൊക്കെ ഉണ്ടാകാത്ത അവസ്ഥ വരാറില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ കൗണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ കൗണ്ട് വർദ്ധിക്കാൻ ഏറ്റവും നല്ല മരുന്നാണ്.
ആ ആ ആ ആ ആ ആ അതെ അതെ. IVF അങ്ങനെയൊക്കെ ഓരോ ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അതെ. ആ ആ. അതുപോലെ കുട്ടികൾ ഉണ്ടാവാനും ഒക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. അതുപോലെ തന്നെ സ്ത്രീകളിലെ ആർത്തവക്രമക്കേട്, PCOD പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണ്.
ആ ആ ആ
അതായത് ഇത് ചെയ്യുന്ന കൂടുതൽ കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിന്റെ ഉത്തേജനത്തിനും അതുപോലെ സ്ത്രീകളുടെ ഹോർമോണായ ഈസ്ട്രജന്റെ ഉത്തേജനത്തിനും ഏറ്റവും നല്ല മരുന്നാണ്.
ആ ആ
പിന്നെ ഇപ്പൊ ഇതിൽ ഒരുപാട് പോഷക കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇപ്പൊ നമ്മൾ ജിമ്മിൽ പോകുന്ന ആൾക്കാർ നമുക്ക് അവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്.
ആ ആ
അത് ഒരു പ്രോട്ടീൻ പൗഡറായിട്ട് ഏറ്റവും നല്ലതാണ്.
പ്രോട്ടീൻ പൗഡർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
ഇതിൽ ഫൈബറും അതുപോലെ തന്നെ കണ്ടമാനം കൂടുതലാണ് ഇതിൽ.
ആ. അപ്പൊ ഇതാണ് ഐറ്റംസ് അല്ലേ? ഇതാണ് ആ നായ്ക്കുരുണ പരിപ്പ് അല്ലേ ഇതാണത്. അപ്പൊ ഇതെങ്ങനെ ഇത് നമ്മൾ യൂസ് ചെയ്തതിനുള്ളിലെ പരിപ്പുകൾ പോവും?
ഇതിപ്പോ നമ്മൾ എന്താ വെച്ചാല് നമ്മളിപ്പോ ഇത് രാവിലെ നമ്മൾ 5 മണിക്ക് ഏറ്റു വന്നിട്ട് നമ്മളിത് പൊട്ടിക്കും.
5 മണിയാവുമ്പോള് അതെന്താ അത്?
5 മണിക്ക് പൊട്ടിക്കും.
അതിനുശേഷം
അതെന്താ വെച്ചാൽ ഇതിന്റെ ഈ മുകളിൽ കാണുന്ന ഈ ഇത് ചൊറിയുന്ന പൊടിയാണ് അത്.
ആ
അപ്പൊ നമുക്കിത് വെയിൽ വരുമ്പോൾ ഇത് ചൊറിച്ചിൽ കൂടും. അപ്പൊ മഞ്ഞ് പോകുന്നതിന് മുമ്പേ നമ്മൾ രാവിലെ 5 മണിക്ക് വന്നതിന് ശേഷം ഇത് പൊട്ടിക്കും. 2 മണിക്കൂറൊക്കെ പൊട്ടിക്കാൻ പറ്റുള്ളൂ അതേ.
പൊട്ടിക്കണോ? ആ ആ
അപ്പൊ നമ്മളിത് രാവിലെ 5 മണിക്ക് വന്നിട്ട് പൊട്ടിക്കുക അത്. കാരണം ഇതിന്റെ ആ ചൊറിയുന്ന പൊടി വെയിലായി കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ കൂടും. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞ് പോണതിന് മുമ്പ് പൊട്ടിക്കണം. അപ്പൊ ഒരു ദിവസം 2-3 മണിക്കൂറൊക്കെ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോഴേക്കും കൺബോർഡിന്റെ ഉള്ളിലും ഗ്ലൗസിലൊക്കെ നിറച്ച് വെള്ളമായിരിക്കും. വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നല്ല ചൊറിച്ചിലായിരിക്കും വരിക.
ഇത് പഴുക്കണത് ഈ രീതി അല്ലേ?
അല്ല, അത് നമുക്ക് നമ്മളിതിപ്പോ മെയ് മാസത്തിൽ പുതുമഴ കിട്ടുമ്പോഴാണ് നമ്മൾ കൃഷി ആരംഭിക്കുക.
ആ ആ
അപ്പൊ നമുക്ക് ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വിളവെടുക്കാറാവും.
ഓ
വിളവെടുക്കുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ ഒരു 3 വര കാണാം.
ആ ആ
ഇതിന്റെ മുകളില് ഒരു 3 വര കാണാം. അത് നമ്മൾ അണ്ണാർക്കണ്ടന്റെ മുകളിൽ 3 വരയുള്ള പോലെ വരയുണ്ട്, കണ്ടല്ലേ?
ആ ആ അതെ അതെ, അതെ അറിയാൻ പറ്റുന്നുണ്ട്. അതെ. ആ ആ
ഇതിലൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇതാണ് വിളവെടുപ്പിന് പാകമായി അറിയാം.
ആ
പിന്നെ വിളവെടുക്കുമ്പോൾ ഇതിന്റെ ഇലകൾ കംപ്ലീറ്റ് ഉണങ്ങും, അതുപോലെ തണ്ടുകളും കംപ്ലീറ്റ് ഉണങ്ങും.
ഉണങ്ങി.
അപ്പോഴാണ് നമ്മൾ വിളവെടുപ്പിനാവുന്നത്. ഇവരൊക്കെയാണ് നമ്മളെ കൃഷിക്ക് വേണ്ടി സഹായിക്കുന്ന ആൾക്കാർ, പൊട്ടിക്കാനും അതിന്റെ പ്രോസസ്സിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി.
ആ ആ പേരെന്താ?
കുമാരനാണ് പുതുശ്ശേരി വീട്.
ആ ആ ആ ആ
शंकर दास, कलकत्ता।
ഓക്കെ.
मेरा तारक सरदार, कलकत्ता वाला।
ജേസൺ ചേട്ടാ, നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഇതിന്റെ സീഡ് മാത്രമേ ഇതിൽ യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ?
അല്ല, അതിന്റെ ഇല നമുക്ക് ഉപയോഗിക്കാം.
ആ ആ
നമ്മളുടെ എന്തെങ്കിലും ചൊറിയോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ വ്രണങ്ങൾ എന്തെങ്കിലും പൊട്ടിപ്പോവാൻ ഇതായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇല വെള്ളം തൊടാതെ അരച്ചിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊട്ടി ഇട്ടാ അപ്പൊ അത് പൊട്ടിപ്പോവും.
ആ ഓ ആ ഇത് അരച്ചിട്ട് നമ്മൾ ഇട്ടാ മതിയാവും അല്ലേ? ആ ആ
പൊട്ടിപ്പോയി കഴിഞ്ഞ് പിന്നീട് വീണ്ടും ഇതിന്റെ ഇല അതുപോലെ അരച്ചിട്ട് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് മുറിവ് കരിയും.
അപ്പൊ ഇലയും ഒരു മെഡിസിൻ ആണല്ലേ?
മെഡിസിനാണ് ഇതിന്റെ.
അപ്പൊ നായ്ക്കുരുണപ്പരിപ്പ് വിളവെടുത്തതിന് ശേഷം ചാക്കി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അത് ചാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ ടാർപ്പയിൽ ഇട്ടിട്ട് അത് നെറ്റിടും.
അതെ അതെ, ടാർപോളിനായിട്ട് നമ്മൾ അതിന്റെ മുകളിൽ നെറ്റ് ഇടും.
ആ
അപ്പൊ ഇത് ഒരു മാസം കൂടെ കിടക്കുമ്പോൾ സൂര്യപ്രകാശത്തിൽ ഇത് പൊട്ടും.
ആ ഇത് പൊട്ടണ സൗണ്ട് നമുക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ജേസൺ ചേട്ടാ, ഇനി എങ്ങനെ ഇതിന്റെ പ്രോസസ്സിങ് വരുന്നേ?
ഇതിപ്പോ നമ്മൾ ഒരു മാസം ഇങ്ങനെ ഇടും.
ആ
ഒരു മാസം ഇട്ട് കഴിഞ്ഞ് സൂര്യപ്രകാശത്തിൽ ഇപ്പൊ പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നില്ലേ?
ആ ഉവ്വ.
ഇതേപോലെ അതിന്റെ തോടിന്റെ ഉള്ളിൽ നിന്ന് കുരുയെല്ലാം വേർതിരിയും.
ആ ആ
ആ വേർതിരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിത് മണലരിക്കുന്ന അരിപ്പെടുക്കും.
ആ ആ ഓ ഓ അരിച്ചെടുക്കും.
വലിയ കണ്ണിലുള്ള അരിപ്പെടുക്കും. എന്നിട്ട് അങ്ങനെ തന്നെ അരിപ്പയിലിട്ടിട്ട് നമ്മളിത് അരിക്കും.
ആ
അരിക്കുന്ന സമയത്ത് ഇതിന്റെ തോട് മാത്രം നമുക്ക് നെറ്റിൽ കിട്ടും.
ആ ആ ആ
ആ ചൊറിയുന്ന പൊടി കുരും കൂടി അടിയിലേക്ക് പോകും, നെറ്റിന്റെ അടിയിൽ.
അടിയില. ഓ ആ ആ
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടിയും അടുപ്പുള്ള നെറ്റ് വെച്ചിട്ട് രണ്ടാമതായിരിക്കും.
ഉം ആ ആ
അതരിക്കുമ്പോൾ നമുക്ക് ചൊറിയുന്ന പൊടി താഴേക്ക് പോയിട്ട് സീഡ് നമുക്ക് നെറ്റിൽ കിട്ടും.
ആ ആ
അങ്ങനെയാണ് നമ്മളിത് വേർതിരിച്ചെടുക്കുക.
ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ 1 കിലോ കുരുവിന് 2 ലിറ്റർ പാലെന്നുള്ള കണക്കിൽ 100 കിലോ കുരു പുഴുങ്ങാണെങ്കിൽ 200 ലിറ്റർ പാലുണ്ടാവും.
ആ ആ
ആ പാലിൽ നമ്മൾ പുഴുങ്ങി, പശുവും പാല് പാലിൽ പുഴുങ്ങി കഴിഞ്ഞിട്ട് നമ്മളത് ഇതുപോലെ സൂര്യപ്രകാശത്തിലിട്ട് ഉണക്കും.
പശുവും പാല്. ആ ആ ആ ഓ
അത് ഉണക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും അതേ പ്രോസസ്സ് ആവർത്തിക്കും രണ്ടാമത്.
ആ ആ ആ
ആ പ്രോസസ്സ് ആവർത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് തണലിട്ടിട്ട് ഉണക്കുള്ളൂ.
ആ ആ വെയിലിടരുത്.
പിന്നെ വെയിലിടാൻ പാടില്ല, ഇല്ല. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ അത് ആ കുരു തന്നെ വീണ്ടും ഇതേപോലെ തന്നെ പ്രോസസ്സ് ചെയ്യും. ഒരു 100 കിലോ പരിപ്പിന് 200 ലിറ്റർ പാലെന്നുള്ള കണക്ക് 3 പ്രാവശ്യം പ്രോസസ്സ് ചെയ്തിട്ട് അത് നമ്മൾ നിഴലിട്ട് ഉണക്കുള്ളൂ.
ആ ആ ആ
അപ്പോഴാണ് ഇത് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന പല അസുഖങ്ങൾക്കുള്ള മരുന്നായി മാറുന്നത്.
ആ മരുന്നായിട്ട് ഇത് പൊടിച്ചാണ് നമ്മൾ എടുക്കണത് അല്ലേ?
ആ പൊടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
പൊടിയായിട്ടാണ് എടുക്കണത്. അപ്പൊ ഇതാണ് ആ നായ്ക്കുരണത്തിന്റെ സീഡ് അല്ലേ?
അതെ, സീഡ്.
ഇതാണ് അതിന്റെ സീഡ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോ പയറുമണി പോലൊക്കെ തോന്നിക്കുന്നുണ്ട്. ഇനി അത് പൊടിച്ചിട്ടുള്ള പൊടിയാണിത് അല്ലേ? ഇതാണ് ശരിക്കും പറഞ്ഞ മരുന്ന്.
ഇതിന്റെ സീഡിന്റെ മുകളിലുള്ള കറുത്ത തോട് കട്ടാണ് അത്.
ആ അത് ഒഴിവാക്കും.
അത് നമ്മൾ അത് പ്രോസസ്സിങ് നേരത്തെ പറഞ്ഞില്ലേ, പ്രോസസ്സ് 1.5 മാസത്തെ പ്രോസസ്സിങ് പൂർത്തീകരിച്ചിട്ടാണ് അത് ഒഴിവാക്കിയിട്ട് ഫൈനൽ രൂപത്തിലുള്ള മരുന്നായിട്ടുള്ള പൊടിയാണ്.
ആ ഒഴിവാക്കിയിട്ട് പൊടിയാണിത്. ഫൈനായിട്ട്.
പലവിധ അസുഖങ്ങൾക്കും കഴിക്കാൻ പറ്റാവുന്ന മരുന്നാണ്.
ആ ആ ഫ്രണ്ട്സ്, നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നായ്ക്കുരണ പരിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വിശദീകരണങ്ങൾ. അതായത് ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് വാത സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ പ്രമേഹ രോഗം, അതാണ് കൂടുതൽ ഇപ്പം കേരളത്തിലായാലും എല്ലാ ജില്ലയിലും എല്ലാ ഇന്ത്യയിലാവട്ടെ എവിടെയും കൂടുതലായിട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരു ജീവിതശൈലി രോഗം തന്നെയാണ് പ്രമേഹം. അപ്പൊ അതിനൊക്കെ ബെസ്റ്റ് ഒരു മരുന്നായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പല ആയുർവേദ ആശുപത്രികളിലാവട്ടെ അങ്ങാടിക്കടകളിലാവട്ടെ എല്ലാവരും വീടുകളിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരേ ഒരു മരുന്നാണ് ഇത്, നായ്ക്കുരണ പരിപ്പ്. അപ്പൊ ഇതിനെക്കുറിച്ച് നെറ്റിൽ അടിച്ചു കൊടുത്താൽ ഒരുപാട് വിശദീകരണങ്ങൾ കിട്ടും കേട്ടോ. നമുക്കറിയാവുന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാണ്ട് IVF പോലുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് ഒരു മരുന്നും കൂടാണിത്. അപ്പോൾ എവിടെ ഏത് ജില്ലക്കാരാവട്ടെ ഓൾ ഇന്ത്യ ഡെലിവറി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ മെൻഷൻ ചെയ്തേക്കാം, വിളിച്ചാൽ മതി. അപ്പോൾ കൊറിയറായിട്ടും അയച്ചു തരുന്നതായിരിക്കും.